ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ റഫാൽ വിമാനങ്ങൾ നടത്തിയ മെന്യൂവറിങ് അത് പാകിസ്ഥാനെ ഭയപ്പെടുത്തി. അത് മാത്രമല്ല, റഫാലിൽ നിന്ന് കുതിച്ചു പാഞ്ഞ മിസൈലുകൾ പാകിസ്ഥാൻ്റെ ഉള്ളിൽ കടന്ന് നാശനഷ്ടങ്ങൾ വരുത്താൻ പര്യാപ്തമായിരുന്നു എന്നുകൂടി ഓർക്കുക. എല്ലാം കൂടി ചേർക്കുമ്പോൾ അൻപത് അരക്കോടിയോളം പേരാണ് നേരിട്ടും അല്ലാതെയും ഇന്ത്യയുടെ സൈനിക സേവനത്തിൽ പങ്കെടുക്കുന്നവർ, അല്ലേ? ടെറിട്ടോറിയൽ ആർമി ഉൾപ്പെടെ.
തീർച്ചയായും.
അത് പാകിസ്ഥാൻ അതിൻ്റെ പകുതി പോലും ഇല്ലെന്ന് ഓർക്കണം. പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചല്ലോ. എന്താ ഡ്രോണുകളൊന്നും പിന്നെ പ്രഹരിക്കാഞ്ഞത്? അതിൻ്റെ കാരണം ടർക്കിഷ് ഡ്രോണുകളുടെയൊക്കെ നിലവാരം അത്രയേ ഉള്ളൂ. ചൈനീസ് ആയുധങ്ങൾ ചൈനീസ് പടക്കങ്ങൾ പോലെ ചീറ്റിപ്പോകുന്ന ഒരു കാഴ്ചയും കണ്ടു. യുദ്ധം ഒരു മാസം നീണ്ടു എങ്കിൽ തീർച്ചയായും സ്വതന്ത്ര പരമാധികാര ബലൂചിസ്ഥാൻ ഒരുപക്ഷെ സാധ്യമാകുമായിരുന്നു. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രാപിച്ചാൽ അടുത്ത നിമിഷം ഇന്ത്യയുടെ ഏറ്റവും അധികം സൗഹൃദ രാജ്യമായി മാറും. പാകിസ്ഥാന് രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതിയാകും. സൈന്യത്തോട് കടക്കൂ പുറത്തെ നിങ്ങളുടെ സ്ഥാനം ബാരക്കുകളിൽ, ഇവിടെ കറാച്ചിയിലും ഇസ്ലാമാബാദിലും ലാഹോറിലും ഞങ്ങൾ നിയന്ത്രിച്ചോളാം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യ എടുത്തു പറയുന്ന ഏറ്റവും വലിയ സവിശേഷ പ്രാധാന്യമുള്ള കാര്യം ഇന്ത്യയുടെ സൈനിക ബലം തന്നെയാണ്. ഇന്ത്യയുടെ സൈനിക ബലവും ഇന്ത്യയുടെ ആയുധ ബലവും പാകിസ്ഥാന് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് എന്നതാണ് സത്യം. എന്നിട്ടും തുടരെ തുടരെയുള്ള പ്രകോപനങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നത് വളരെയധികം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ സൈനിക ബലം എത്രത്തോളം ശക്തമാണ് എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യവുമാണ്. ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം. ഇന്ത്യയുടെ ഒരു സൈനിക ബലം അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാവുന്നുള്ള, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചകളായ ഒരു കാര്യമാണ് ഇന്ത്യയുടെ ഒരു ആയുധ ബലത്തിൻ്റെ. കാരണം ഈ പാക് പ്രകോപനം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നിലം തൊടാതെ പാകിസ്ഥാനെ തിരിച്ചടിച്ച പ്രതികരിച്ച ഇന്ത്യയുടെ ആയുധബലം അത് വളരെയധികം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
തീർച്ചയായും ഇന്ത്യക്ക് പാകിസ്ഥാനുമായി തട്ടിച്ചു നോക്കുമ്പോൾ എല്ലാ മേഖലകളിലും വലിയ മുൻതൂക്കമുണ്ട്. കരസേനയുടെ ആയുധബലം അല്ലെങ്കിൽ അംഗസംഖ്യ ആണെങ്കിലും വിമാനങ്ങളുടെ റേഞ്ച്, പ്രഹരശേഷി ഇതെല്ലാം നോക്കുമ്പോഴും കപ്പലുകളുടെ നാവിക സന്നാഹം നോക്കുമ്പോഴും ഇന്ത്യക്കൊരു വലിയ മേൽക്കൈയുണ്ട്. അത് മാത്രമല്ല, നിരന്തരമായി ഇന്ത്യൻ ആയുധങ്ങൾ റിന്യൂ ചെയ്യുന്നുണ്ട്. സ്പെയർ പാർട്ടുകളുണ്ട്, അത് സർവീസ് ചെയ്യപ്പെടുന്നുണ്ട്. പുതിയ പുതിയ ആയുധങ്ങൾ നമ്മുടെ അവനാഴിയിലെത്തുന്നു. അങ്ങനെ എത്തിയതാണ് S four hundred aerial defence സംവിധാനം, അതുപോലെ റഫാൽ വിമാനങ്ങൾ.
അതെ
ഈ രണ്ട് പുതിയ ആയുധങ്ങൾ അല്ലെങ്കിൽ ഒരു പോർ വിമാനം റഫാൽ ഒരുപാട് ഇന്ത്യൻ ഗവൺമെൻറ് പഴികേട്ടതാണ്.
അതെ
ഫ്രാൻസിൽ നിന്നും ആദ്യം മുപ്പത്തിയാറ് റഫാലിൻ്റെ ഒരു കണ്ടിൻജൻറ്റ്, ഇപ്പോഴിതാ അടുത്ത ഇരുപത്താറ് റഫാൽ കണ്ടിൻജൻറ്റ് കൂടി ഓർഡർ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ റഫാൽ വിമാനങ്ങളുടെ ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വ്യോമ അതിർത്തി ലംഘിക്കാതെ നാനൂറോളം കിലോമീറ്റർ ഉള്ളിലേക്ക് മിസൈലുകൾ പായിക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ റഫാൽ ഒരു വലിയ മുതൽക്കൂട്ടാണ്. അത് യുദ്ധഭൂമിയിൽ തെളിയിക്കാനായി എന്നതാണ് വൺ ഗുഡ് ടേക്ക് അവേ.
തീർച്ചയായും.
മറ്റൊന്ന്, ഏറിയൽ പ്രതിരോധ സംവിധാനം റഷ്യയുടെ കയ്യിൽ നിന്നും ഇന്ത്യ വാങ്ങിയ S four hundred aerial defence system, അമേരിക്കയ്ക്ക് പേട്രിയോട്ട് ഉള്ളതുപോലെ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം.
അതെ
അപ്പം അമേരിക്ക അപ്പം വെളിയിൽ നിന്ന് വന്ന ഒബ്ജക്റ്റുകൾ, ഏറിയൽ ഒബ്ജക്റ്റുകൾ, ഡ്രോണുകൾ, മറ്റ് മിസൈലുകളൊക്കെ തന്നെ പ്രതിരോധിക്കാൻ ഇന്ത്യയെ ഒരു വ്യോമ കവചമൊരുക്കിയത് എസ് ഫോർ ഹൺഡ്രഡും തദ്ദേശീയമായി ഇന്ത്യ ഡെവലപ്പ് ചെയ്ത ആകാശ മിസൈലുകളുമാണ്.
അതെ
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു ഒരു സൈനിക പ്രിപ്പയർഡ്നെസ്, പ്രഹരശേഷി, അത് മാത്രമല്ല ഇന്ത്യയുടെ മിസൈൽ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അതിൻ്റെ നാശനഷ്ടങ്ങളെക്കുറിച്ച് വലിയ അവകാശവാദങ്ങളൊന്നും ഇന്ത്യ പറയുന്നില്ല, പാകിസ്ഥാനെ അങ്ങ് നശിപ്പിച്ചു എന്ന രീതിയിൽ പറയുന്നില്ല.
അതെ
എങ്കിൽ പോലും അടിക്ക് പ്രപ്പോർഷനേറ്റായ തിരിച്ചടിയാണ് നൽകിയതെന്ന് ഇന്ത്യ ക്ലെയിം ചെയ്യുമ്പോഴും അതിനേക്കാൾ കൂടുതൽ ഡാമേജ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ എയർഫീൽഡുകളിൽ നാശം വിതച്ചു. ഇസ്ലാമാബാദിനടുത്തുള്ള റാവൽപിണ്ടിയിലെ എയർഫീൽഡ് ഉൾപ്പെടെ പൂർണ്ണമായി നശിച്ചത് വലിയ രീതിയിലാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ ഏറിയൽ ഡിഫൻസ് സംവിധാനം പരാജയപ്പെടുകയും ഇന്ത്യയുടെ ഏറിയൽ ഡിഫൻസ് സംവിധാനം വിജയിക്കുകയും ചെയ്തപ്പോൾ എയർ സുപ്പീരിയോറിറ്റി ഇന്ത്യ എസ്റ്റാബ്ലിഷ് ചെയ്തു.
അതെ
പാകിസ്ഥാൻ പിൻവാങ്ങാനൊക്കെയുള്ളൂ കാരണം അതാണ്, നാവിക യുദ്ധത്തിലേക്ക് കടന്നില്ല. കടന്നെങ്കിൽ പോലും രണ്ട് ബാറ്റിൽ ഏതാ പിന്നെ വിമാനവാഹിനി കപ്പലുകളാണ് നമുക്കുള്ളത്.
അതെ
I N S Vikrant, അത് കറാച്ചി തീരത്തോട് അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുകയായിരുന്നു, I N S Vikramaditya.
Vikrant.
അപ്പോൾ ഈ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ പാകിസ്ഥാൻ ഒന്നുപോലും ഇല്ലെന്ന് ഓർക്കണം. പതിനാ പതിനെട്ട് അന്തർവാഹിനികൾ, പാകിസ്ഥാൻ എട്ടെണ്ണം മാത്രമാണ് ഉള്ളത്.
അതെ, അതും റിപ്പയർ ആയിട്ടുള്ള കുറേ കാര്യങ്ങളിലേക്കാണ് പോകുന്നതെന്ന് പാക് മാധ്യമങ്ങൾ തന്നെ അറിയിക്കുന്നുണ്ടായിരുന്നു.
കാലഹരണപ്പെട്ട യുദ്ധ ഉപകരണങ്ങൾ പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചല്ലോ. എന്താ ഡ്രോണുകളൊന്നും പിന്നെ പ്രഹരിക്കാഞ്ഞത്? അതിൻ്റെ കാരണം ടർക്കിഷ് ഡ്രോണുകളുടെയൊക്കെ നിലവാരം അത്രയേ ഉള്ളൂ. ചൈനീസ് ആയുധങ്ങൾ ചൈനീസ് പടക്കങ്ങൾ പോലെ ചീറ്റിപ്പോകുന്ന ഒരു കാഴ്ചയും കണ്ടു. അതുകൊണ്ട് പാകിസ്ഥാൻ വേദനയോടെ മനസ്സിലാക്കി ചൈനയുടെ ആയുധങ്ങൾ എൺപത്തിരണ്ട് ശതമാനം ആയുധങ്ങളും ചൈന പ്രൊക്യൂർ ചെയ്തിരിക്കുന്നത്, അല്ലെ പാകിസ്ഥാൻ പ്രൊക്യൂർ ചെയ്തിരിക്കുന്നത് ചൈനയിൽ നിന്നാണ്.
അതെ
ബാക്കി ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം ടർക്കിയിൽ നിന്നും മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നും കുറച്ച്. പക്ഷേ ഇന്ത്യ കുറച്ചുകൂടെ ഡൈവേഴ്സിഫൈഡ് പ്രൊക്യൂർമെൻറ്റാണ്. ആഭ്യന്തരമായി ഇന്ത്യ ഉപയോഗപ്പെടുത്തുന്ന തേജസ് ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ഇന്ത്യയുടെ സ്വന്തമാണ്.
അതെ
ബ്രഹ്മോസ് മിസൈൽ പോലും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ജോയിൻറ്റ് വെഞ്ചറാണ്.
അതെ
ഇന്ത്യ നിരന്തരമായി അഗ്നി മിസൈലുകൾ അപ്ഡേറ്റ് ചെയ്തു. Agni one two three four five അയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ കഴിയുന്ന ആണവ പോർമുനകൾ പോലും വഹിക്കാൻ കഴിയുന്ന മിസൈൽ സംവിധാനമുണ്ട്. പൃഥ്വി ഷോർട്ട് റേഞ്ച് ആണെങ്കിൽ ഇരുന്നൂറ്റൻപത് അഞ്ഞൂറ് എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ ആണ് എങ്കിൽ തീർച്ചയായും പൃഥ്വി മിസൈലുകൾ മതിയാകും. ഇന്ത്യയുടെ അഭിമാനമായ പൃഥ്വിരാജ് ചൗഹാൻ്റെ നാമം പേറുന്ന മറുവശത്ത് എന്താണ് അവർ പറയുന്നു? മുഹമ്മദ് ഗോറിയുടെ പേരുള്ള ഗോറി മിസൈലുകൾ, ഷാഹീൻ മിസൈലുകൾ, ഇതെല്ലാമാണ്. അത് ഫത്ത ടു മിസൈലുകൾ, ഇതെല്ലാം തന്നെ പ്രഹരശേഷിയിൽ ഇന്ത്യൻ മിസൈലുകളേക്കാൾ താഴെ നിൽക്കുന്നു. ലോഞ്ച് വെഹിക്കിൾസിൻ്റെ കാര്യത്തിൽ മാത്രം പാകിസ്ഥാന് ചെറിയ മുൻതൂക്കമുണ്ട്. കാരണം നിരന്തരമായി പാകിസ്ഥാൻ ഈ ഒബ്ജക്റ്റുകൾ ഇങ്ങനെ കാശ്മീരിന് നേരെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ മാത്രം അത് എണ്ണത്തിൻ്റെ കാര്യത്തിൽ കാര്യമില്ല, പക്ഷേ പ്രഹരശേഷിയിൽ ഇന്ത്യക്ക് തന്നെയാണ്. ഇനി കരസേനയുടെ കാര്യം നോക്കൂ. നമ്മുടെ ബാറ്റിൽ റെഡി ആളുകൾ അത് ആറ് ആറ് അറുപത് ആറ് ലക്ഷത്തി പതിനാലായിരം പേരാണുള്ളത്. റിസർവ് സൈനികർ വേറൊരു അഞ്ച് ലക്ഷത്തിൽ പരം പേരുണ്ട്. പത്തിരുപത്തഞ്ച് ലക്ഷം പേര് റിസർവ്, അതായത് ഏത് സമയത്തും വരാവുന്ന പാരാമിലിറ്ററി സംവിധാനം ഏത് രീതിയിൽ ഉപയോഗിക്കാവുന്നതുണ്ട്.
അതെ,
എല്ലാം കൂടെ ചേർക്കുമ്പോൾ അൻപത് അരക്കോടിയോളം പേരാണ് നേരിട്ടും അല്ലാതെയും ഇന്ത്യയുടെ സൈനിക സേവനത്തിൽ പങ്കെടുക്കുന്നവർ, അല്ലേ? ടെറിട്ടോറിയൽ ആർമി ഉൾപ്പെടെ.
തീർച്ചയായും.
അത് പാകിസ്ഥാൻ അതിൻ്റെ പകുതി പോലും ഇല്ലെന്ന് ഓർക്കണം. അപ്പോൾ പല വിഭാഗങ്ങളായി. അത് മാത്രമല്ല ആർമിയുടെ professional capability. Indian Army is a professionally run body under the stable command system, civilian command, അല്ലേ? സുപ്രീം കമാൻഡർ ആരാണ്? Supreme Commander of the Armed Forces is India's President. The civilian കൺട്രോളിലാണ് സൈന്യം.
അതെ
പാകിസ്ഥാൻ അതൊരു മരീചികയാണ്. സിവിലിയൻ കൺട്രോൾ എന്നത് ഇല്ലേ ഇല്ല. Army controls Pakistan civilian administration എന്ന് വേണമെങ്കിൽ പറയാം.
അതെ ശരി,
രണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, കമ്പയർ ചെയ്യാനേ പറ്റില്ല.
തീർച്ചയായും. ഈ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ കാര്യം പറഞ്ഞു. ഈ എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ആദ്യം എതിർപ്പുമായി വന്നത് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അമേരിക്ക വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായി. അത് ഇന്ത്യ ഇങ്ങനെ ചെയ്യുന്നതിനോട് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള പ്രസ്താവന പോലും പുറത്തിറക്കുകയുണ്ടായി. അന്ന് ഈ എതിർപ്പുകളെയൊക്കെ അതിജീവിച്ചത് യഥാർത്ഥത്തിൽ നന്നായില്ലേ?
അമേരിക്ക പല സമയത്ത് പല എതിർപ്പുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ റഷ്യയിൽ നിന്നും ഓയിൽ ഇമ്പോർട്ട് ചെയ്യാൻ നേരത്ത് ചെറിയ നീരസം പറഞ്ഞു. ഇന്ത്യ കരുതിയില്ല, ഇന്ത്യ ഇന്ത്യ ഒന്നും ചെയ്തില്ല. ഞങ്ങൾ ലാഭകരമായി റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യും. അവർക്ക് കൊടുക്കാൻ ഒക്കുന്നത് എണ്ണയാണ്, ഞങ്ങൾക്ക് വേണ്ടതും എണ്ണയാണ്. അപ്പോൾ എണ്ണ, പ്രകൃതിവാതകം മുതലായ കാര്യങ്ങൾ റിസോഴ്സസ് ആണ്. അത് ഉപരോധങ്ങളെ മറികടന്ന് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി. എസ് ഫോർ ഹൺഡ്രഡ് ഇത് വാങ്ങാനുള്ള തീരുമാനം മുൻപ് നോക്കൂ, ക്രയോജനിക് സാങ്കേതിക വിദ്യ, ഇന്ത്യയുടെ ഈ റോക്കറ്റ് ലോഞ്ചിങ്ങിന് ആവശ്യമുള്ള ചന്ദ്രയാൻ, മംഗൾയാൻ, അല്ലേ, ആദിത്യ എൽ വൺ, ഇതെല്ലാം റോക്കറ്റ് ലോഞ്ചിങ് കേപ്പബിലിറ്റിയാണ്.
അതെ,
അത് യുദ്ധത്തിന് വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നതെന്ന് ഓർക്കണം. അത് നമ്മുടെ സാറ്റലൈറ്റുകളെ ഭ്രമണപഥത്തിലെത്തിക്കാനും നമുക്ക് അന്യഗ്രഹങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വലിയ രീതിയിലുള്ള വാന നിരീക്ഷണ കാര്യങ്ങളിലേക്ക് സ്പേസ് പവറായി വളരുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ക്രയോജനിക് ടെക്നോളജി വളരെ പ്രധാനപ്പെട്ടതാണ്. റഷ്യയിൽ നിന്നും സോഴ്സ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിച്ച ക്രയോജനിക് ടെക്നോളജി ഇരുപത് വർഷത്തോളം അമേരിക്കയുടെ ഉപരോധത്തിൽപ്പെട്ട് നമുക്ക് ഷെൽവ് ചെയ്യേണ്ടി വന്നു. അന്ന് ഇന്ത്യ ഒരു തീരുമാനമെടുത്തു, ഇനി അമേരിക്കയുടെ ഉപരോധം വകവെച്ച് കൊടുക്കേണ്ടതില്ല.
ഇല്ല,
അമേരിക്കയുടെ മേധാവിത്വം, ഏകധ്രുവ സംവിധാനം അവസാനിച്ചല്ലോ. രണ്ടായിരത്തി എട്ട് മുതലൊക്കെ തന്നെ മൾട്ടിപോളാർ വേൾഡാണ്, ഒരു ജി ട്വൻറ്റി റെജിമെൻറ്റിലേക്ക് വന്നു. അപ്പോൾ ഇന്ത്യ സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന നിലപാടിലേക്ക് നീങ്ങി. അതുകൊണ്ടാണ് എസ് ഫോർ ഹൺഡ്രഡിൻ്റെ കാര്യം വന്നപ്പോൾ അമേരിക്കയോട് പോയി പണി നോക്ക് എന്ന് വാക്കാൽ പറഞ്ഞില്ലെങ്കിൽ പോലും ഞങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ കൺസേൺ ആണ്. നിങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പേട്രിയറ്റ് മിസൈൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങൾക്കത് പാകിസ്ഥാന് കൊടുക്കാം, ഏതെങ്കിലും രാജ്യത്തിന് കൊടുക്കാം. വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഞങ്ങൾക്ക് എസ് ഫോർ ഹൺഡ്രഡ് അത്യന്താധുനികമായ പ്രൂവൺ മിസൈൽ സിസ്റ്റമാണ്, മിസൈൽ പ്രതിരോധ സിസ്റ്റമാണ്.
അതെ
വിമാനങ്ങളാകട്ടെ മിസൈലുകളാകട്ടെ ഏത് ഏറിയൽ ഒബ്ജക്റ്റിനെയും അവിടെ ചെന്ന് അത് വളരെയധികം ദൂരെ ചെന്ന് ഇല്ല ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ അറുന്നൂറ് കിലോമീറ്റർ അകലെ ഒരു ഏറിയൽ ഓബ്ജക്റ്റ് ലോഞ്ച് ചെയ്യപ്പെട്ടാൽ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ റേഡാർ സംവിധാനം അത് ട്രാക്ക് ചെയ്യും.
അതെ
ഒരു നാനൂറ് കിലോമീറ്റർ അകലെ വരെ എത്തിക്കഴിയുമ്പോൾ അതിനെ ഭേദിക്കാൻ തക്ക മിസൈലുകൾ ഇവിടുന്ന് പായും. അതും വ്യത്യസ്തമായ തരത്തിലുള്ള റേഞ്ചിലുള്ള മിസൈലിൻ്റെ ബാറ്ററി സിസ്റ്റമാണ്, കളക്ഷൻ ഓഫ് മിസൈൽസാണ് അതുള്ളത്. ആ ലോഞ്ച് വെഹിക്കിളും അത് തന്നെ ഒരു സ്ക്വാഡ്രൺ എന്ന് പറയുന്നത് നാല് ഡിഫറൻറ്റ് യൂണിറ്റുകളുടെ ആകത്തുകയാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള അഞ്ച് യൂണിറ്റുകൾ ഇന്ത്യക്ക് ഉണ്ട്. അത് നാലെണ്ണം മൂന്നെണ്ണം വന്നു കഴിഞ്ഞു, രണ്ടെണ്ണം ഇൻ the പ്രോസസ്സാണ്. അപ്പോൾ ഇന്ത്യയുടെ അഭിമാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് ഡിഫൻസ് സംവിധാനം.
തീർച്ചയായും അതുപോലെ തന്നെയായിരുന്നു റഫേൽ വിമാനങ്ങളുടെ കാര്യവും. പക്ഷേ അതിൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ആരോപണമായി ഉന്നയിച്ചതും ഈ മോദി ഗവൺമെൻറ്റിനെതിരെ വലിയൊരു ആയുധമാക്കിയതും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊരു ആയുധമാക്കിയതും റഫേൽ വിമാനങ്ങളുടെ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. യഥാർത്ഥത്തിൽ റഫേൽ വിമാന വിമാനങ്ങളും ഈ പറഞ്ഞതുപോലുള്ള ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഉപകാരമല്ലേ ചെയ്യുന്നത്?
തീർച്ചയായും അതിർത്തിയിൽ അത്ഭുതകരമായ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനായത് ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ റഫാൽ വിമാനങ്ങൾ നടത്തിയ മെന്യൂവറിങ് അത് പാകിസ്ഥാനെ ഭയപ്പെടുത്തി. അത് മാത്രമല്ല, റഫാലിൽ നിന്ന് കുതിച്ചു പാഞ്ഞ മിസൈലുകൾ പാകിസ്ഥാൻ്റെ ഉള്ളിൽ കടന്ന് നാശനഷ്ടങ്ങൾ വരുത്താൻ പര്യാപ്തമായിരുന്നു എന്നുകൂടി ഓർക്കുക. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, കുഞ്ചുമുരളി സൂചിപ്പിച്ചതുപോലെ അന്ന് വലിയൊരു വിവാദമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത് റഫാൽ ഡീലാണ്. മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങൾ വലിയ തുകയ്ക്കാണ് ഫ്രാൻസിൽ നിന്നും ഡസോ ഏവിയേഷൻ കമ്പനിയിൽ നിന്നും ഇന്ത്യ വാങ്ങുന്നു, അത് കരാർ ഒപ്പിടുന്നു.
അതെ,
ആ കരാറിൻ്റെ സുതാര്യതയെക്കുറിച്ച്, ആ കരാറിൻ്റെ റേറ്റിനെക്കുറിച്ച്, റഫാൽ ഇത്രയും വിലപിടിപ്പുള്ള വിമാനങ്ങൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ ഒക്കുമോ, അതിൻ്റെ പ്രഹരശേഷി എന്താണ്, എന്തിന് നമ്മൾ ഫ്രാൻസിൽ നിന്ന് ഓൾറെഡി നമ്മൾ മിറാഷ് വിമാനങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ, അതുപോലെ ബ്രിട്ടനിൽ നിന്നും ജാഗ്വാ വിമാനങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ, റഷ്യയിൽ നിന്നും സുഖോയ് വിമാനങ്ങൾ സോഴ്സ് ചെയ്യുന്നല്ലോ, നമുക്കെല്ലാം ഉണ്ടല്ലോ, എന്തിന് വലിയ വില കൊടുത്ത് റഫാൽ? ഇതൊരു ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിനെല്ലാമുള്ള മറുപടി ഒരു യഥാർത്ഥ യുദ്ധ അന്തരീക്ഷത്തിൽ റഫാലിന് കൊടുക്കാനായി. അപ്പോൾ മുപ്പത്താറ് വിമാനങ്ങൾ പല ബാച്ചുകളായി വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു ഇരുപത്താറ് വിമാനങ്ങളുടെ ഓർഡർ ഇപ്പോൾ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഫ്രാൻസുമായി എത്തിച്ചേർന്നു എന്നതുകൂടി ഇത്തരുണത്തിൽ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് വിമർശനങ്ങളൊക്കെ സ്വാഭാവികമായി വരും.
തീർച്ചയായും
ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ, നിലവാരത്തിൻ്റെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ല. അതുകൊണ്ട് ക്വാളിറ്റി വെപ്പൺ സിസ്റ്റം, അത് എയർക്രാഫ്റ്റുകളാണെങ്കിലും കപ്പലുകളാണെങ്കിലും ഗൺസ് ആണെങ്കിലും ശരി, മറ്റ് അമ്യൂണിഷൻസ് ആണെങ്കിലും പരമാവധി തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഭാരതം ശ്രമിക്കുന്നു.
അല്ലാത്ത കാര്യങ്ങൾ വിദേശത്തു നിന്നും സോഴ്സ് ചെയ്യാൻ തന്ത്രപരമായ തീരുമാനങ്ങളെടുത്തത്. ഇപ്പോൾ അത് വിജയിക്കുന്ന കാഴ്ച. It came in very handy in a crunch situation.
അതെ. മറ്റൊന്ന്, ഈ പാകിസ്ഥാൻ്റെ ദുർബലമായ ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ത്യൻ ആർമിയെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ കരസേന, നാവികസേന, വ്യോമസേനയെ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ ദുർബലമാണ് എന്ന് പറഞ്ഞു. പാകിസ്ഥാനെ വീണ്ടും ദുർബലമാക്കുന്ന ഒരു സാഹചര്യമാണ് ബലൂചിസ്ഥാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബലൂചിസ്ഥാൻ ശക്തമായൊരു മുന്നേറ്റം അവർ പാകിസ്ഥാൻ മേലെ ഒരു പ്രഹരമേൽപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ബലൂചിസ്ഥാൻ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത പോലും ഉണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളൊരു സാഹചര്യമാണോ?
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. വെടിനിർത്തൽ നേടിയെടുത്ത് പാകിസ്ഥാൻ പിൻവലിഞ്ഞില്ലായിരുന്നു എങ്കിൽ ഒരു മാസം യുദ്ധം തുടരുന്നു എന്ന് കരുതുക, പാകിസ്ഥാൻ്റെ ഒരു സൈനിക സംവിധാനവും ബലൂചിസ്ഥാൻ ഉണ്ടാവില്ല.
ഉം.
നോക്കൂ, പാകിസ്ഥാൻ്റെ ഭൂ ഭൂമിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനം ബലൂചിസ്ഥാനിലാണ്.
ഉം.
പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ തീരെ കുറവാണ്.
അതെ.
പാകിസ്ഥാൻ്റെ ജനസംഖ്യയുടെ അഞ്ച് ശതമാനം മാത്രമാണ് ബലൂചിസ്ഥാൻ നിവാസികളെന്ന് ഓർക്കണം. പൂർണ്ണമായ അവഗണനയാണ്. എന്നാൽ പൊതുവെ ഊഷരഭൂമി എന്ന് തോന്നാമെങ്കിലും ബലൂചിസ്ഥാൻ വിഭവങ്ങളാൽ സമ്പന്നമാണ്.
ഉം.
ധാതുക്കൾ, മിനറൽസ്, മെറ്റൽസ്, അങ്ങനെ റെയർ എർത്തിൻ്റെ വലിയൊരു വിളനിലം. അതിന് മുഴുവൻ കച്ചവട സാധ്യത പാകിസ്ഥാൻ പ്രയോജനപ്പെടുത്തികൾ പെടുത്തിയത് ചൈനയ്ക്ക് ഈ വിഭവങ്ങളുടെ ചൂഷണ അവകാശം നൽകിക്കൊണ്ടാണ്.
ഉം.
വൻകിട ചൈനീസ് കോർപ്പറേറ്റുകൾ ബലൂചിസ്ഥാൻ്റെ മണ്ണിൽ നിന്നും കുഴിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ് റെയർ എർത്ത്.
ഉം.
ഇത് ബലൂച്ചിൻ്റെ ജനത, അവർ മണ്ടന്മാരല്ലെന്ന് ഓർക്കണം. അവരോടുള്ള അവഗണന, അവിടെ ഇൻഫ്രാസ്ട്രക്ചറില്ല. പാകിസ്ഥാൻ്റെ ബഡ്ജറ്റിൽ ബലൂചിസ്ഥാന് വേണ്ടി നീക്കിവെച്ച തുക പരിമിതമാണ്, തീരെ കുറവാണ്. അങ്ങനെ രണ്ടാം കിട പൗരന്മാരായി മൂന്നാം കിട പൗരന്മാരായി ബലൂചിസ്ഥാൻ അധപതിക്കുമ്പോൾ അവർ ഉയർത്തെഴുന്നേറ്റു, സായുധമായി സംഘടിച്ചു. ബലൂച്ച് ലിബറേഷൻ ആർമി ക്വറ്റ നഗരത്തിൻ്റെ ചില ഭാഗങ്ങൾ ഉൾപ്പെടെ, പാകിസ്ഥാൻ്റെ ചില സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഈ സമയത്ത് നാല് ദിവസത്തിനുള്ളിൽ അവർക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ Balochistan would have been completely gone by the end of the war.
അതെ. പിടിച്ചെടുത്തു.
യുദ്ധം ഒരു മാസം നീണ്ടു എങ്കിൽ തീർച്ചയായും സ്വതന്ത്ര പരമാധികാര ബലൂചിസ്ഥാൻ ഒരുപക്ഷെ സാധ്യമാകുമായിരുന്നു.
അതെ.
അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പത്താൻമാരിളകി. ഓൾറെഡി പത്താൻമാരുടെ പോരാട്ടവീര്യം നമുക്കറിയാവുന്നതാണ്.
ഉം.
ഈ പത്താൻമാരെയാണ് പലപ്പോഴും പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നത്. കാശ്മീരിനെ ആക്രമിക്കാൻ വേണ്ടി നാൽപ്പത്തി ഏഴിൽ തന്നെ പത്താൻ സേനയാണ്, ചില ട്രൈബൽ ഫോഴ്സുകളാണ്.
അതെ.
ഇപ്പോൾ അവർ പാകിസ്ഥാൻ സ്റ്റേറ്റിനെതിരെ തിരിഞ്ഞിരിക്കുന്നു, പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അവരുടെ വലിയ നേതാവ് കൂടിയാണല്ലോ ഇമ്രാൻഖാൻ.
അതെ.
ഇമ്രാൻഖാൻ്റെ തെഹ്രീക്കെ ഇൻസാഫ് പാകിസ്ഥാൻ പാർട്ടിയെ നിരോധിക്കുക വഴി ഇമ്രാൻഖാനെ ഒതുക്കുന്ന ഒരു പദ്ധതി. പക്ഷെ ജനം തെരുവിലിറങ്ങി.
അതെ.
യുദ്ധം പാകിസ്ഥാൻ ആർമി വരുത്തി വെച്ചതാണ്. അപ്പോൾ പാക് താലിബാൻ അഫ്ഗാൻ താലിബാനുമായി ചേർന്നുകൊണ്ട് പാക് സൈന്യത്തിനെതിരെ പോരാടുന്നു ഒരു വശത്ത്. മറുവശത്ത് പാകിസ്ഥാനിലെ ഈ ഖൈബർ പഖ്തൂൺഖ്വ പോപ്പുലേഷൻ പത്താൻമാർ പാകിസ്ഥാൻ സർക്കാരിനെതിരെ, സൈന്യത്തിനെതിരെ നിരന്തരമായ പ്രക്ഷോഭങ്ങളിലാണ്. നമ്മൾ പ്രക്ഷോഭത്തിൻ്റെ വാർത്തകൾ കേട്ടു കഴിഞ്ഞ നാല് ദിവസം.
അത് ഈ ഇമ്രാൻഖാനുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണ പടർത്തുന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരികയുണ്ടായി. അത് സോഷ്യൽ മീഡിയ വഴി വന്നതാണ്. ഒന്ന്, അദ്ദേഹം ജയിലിൽ തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള വാർത്ത, മറ്റ് അതിൻ്റെ ദൃശ്യങ്ങളും ഫോട്ടോകളും സ്ക്രീൻഷോട്ടുകളും ഒക്കെ വരുന്നുണ്ടായിരുന്നു. രണ്ട്, ഇമ്രാൻഖാന് വേണ്ടി പാകിസ്ഥാനിൽ ഒരു വിഭാഗം ജനങ്ങൾ, ഇമ്രാൻഖാൻ അനുകൂലികളായ ജനങ്ങൾ നിലവിലെ ആ ഒരു ഭരണകേന്ദ്രത്തിനെതിരെ വലിയ രീതിയിലുള്ളൊരു സമരം സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള യാഥാർത്ഥ്യമുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
യാഥാർത്ഥ്യം ഒന്നേ ഉള്ളൂ, Imran Khan is a very popular leader. ഒരുപക്ഷെ പാകിസ്ഥാനിലെ ഏത് നേതാവും പോലെ ഇന്ത്യ വിരുദ്ധത ഇമ്രാൻഖാൻ്റെ വാക്കുകളിലും ഉണ്ടായിരുന്നു. കാരണം നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഓരോ പാർട്ടിയും. അതുകൊണ്ട് ഇമ്രാൻഖാനും ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് നീതിപൂർവമായി നടന്നിരുന്നു എങ്കിൽ ഇമ്രാൻഖാൻ്റെ പാർട്ടി പാക് തെഹ്രീക്കെ ഇൻസാഫ് വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമായിരുന്നു. ഇമ്രാൻ ഒരു സോഫ്റ്റ് കാർഡുണ്ട്. കള്ളക്കേസിൽ തോഷാഖാന ഉൾപ്പെടെയുള്ള കള്ളക്കേസുകളിൽപ്പെടുത്തി ഇമ്രാൻഖാൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിച്ച സൈന്യമാണ്. സൈന്യത്തിൻ്റെ ഒപ്പം നിന്നിരുന്നു എങ്കിൽ ഓക്കെ, സൈന്യം തന്നെയാണ് ഇമ്രാനെ അധികാരത്തിൽ വളഞ്ഞ വഴി കൊണ്ടുവന്നത് എന്ന് ഓർക്കണം. എന്നാൽ ഒരിക്കൽ അധികാരത്തിൽ ഫേംലി എൻട്രൻച്ഡ് ആയപ്പോൾ സൈന്യത്തിൻ്റെ മേധാവിത്വത്തെ ഇമ്രാൻഖാൻ പല രീതിയിൽ ചോദ്യം ചെയ്തു. അസിം മുനീറിനെ ഉൾപ്പെടെ മാറ്റാനൊരു ശ്രമം നടന്നപ്പോൾ പാകിസ്ഥാൻ സൈന്യം തിരിച്ചു പിടിച്ചു, അധികാരം തിരിച്ചു പിടിച്ചു. അങ്ങനെ ഒരു പാവ സർക്കാരിനെ, നവാസ് ഷെരീഫിൻ്റെ അനിയൻ ഷഹബാസ് ഷെരീഫിനെ മുന്നിൽ നിർത്തി ഒരു കോംപ്രമൈസ് ഫോർമുലയിലൂടെ പ്രമുഖമായ രണ്ട് കക്ഷികൾ, Pakistan Muslim League and Pakistan People's Party ഒരുമിപ്പിച്ച് ഇമ്രാൻഖാൻ്റെ പാർട്ടിയെ മാറ്റി, പാർട്ടിയല്ല സ്വതന്ത്രരാണ്, ഇമ്രാനെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര എൺപത്തി എട്ട് എം പിമാരെ മാറ്റി നിർത്തി ഭരണം പിടിച്ചെടുത്തു. അത് വളരെ ദുർബലമായ ഒരു പൊളിറ്റിക്കൽ ഫോർമേഷനാണ്. പാകിസ്ഥാന് രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതിയാകും. സൈന്യത്തോട് കടക്കൂ പുറത്തെ നിങ്ങളുടെ സ്ഥാനം ബാരക്കുകളിൽ, ഇവിടെ കറാച്ചിയിലും ഇസ്ലാമാബാദിലും ലാഹോറിലും ഞങ്ങൾ നിയന്ത്രിച്ചോളാം, ഞങ്ങൾ പറയാം നിങ്ങളുടെ സേവനം എപ്പോഴാണ് വേണ്ടതെന്ന് ഞങ്ങൾ പറയാം. ജനാധിപത്യം വരെ രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ ഏകോപനം ഉണ്ടാകണം. സൈന്യത്തിന് നീരാളിപ്പിടുത്തത്തിൽ നിന്നും പാകിസ്ഥാൻ മോചിതമാവുകയാണെങ്കിൽ രാഷ്ട്രീയക്കാരല്ല തീവ്രവാദികളെ നട്ടു നനച്ച് വളർത്തുന്നത്, സൈന്യമാണ്, രാഷ്ട്രീയക്കാരല്ല.
അല്ല, ഈ ഈ ഈ സൈനിക തല സൈനിക തലവനായിട്ടുള്ള അസീമിനെ മാറ്റുന്ന തരത്തിലുള്ള വാർത്തകളും അത് പൊള്ളയായ വാർത്തയല്ലേ യഥാർത്ഥത്തിൽ?
ആ വാർത്തയ്ക്ക് സ്ഥിരീകരണമില്ല. കാരണം വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന്, ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് ഇവിടെ ആഘോഷിച്ച് എത്ര പേരുണ്ട്? അതിൽ ഇന്ത്യക്കാരുമില്ലേ? ചില യൂട്യൂബേഴ്സ് ഉൾപ്പെടെയില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള വ്യാജ വാർത്തകളുടെ പുറകെ നമ്മൾ പോവുകയാണെങ്കിൽ ക്രെഡിബിലിറ്റി എവിടെയാണ്? സ്ഥിരീകരണമില്ലാത്ത വാർത്തകളാണ്. ഇമ്രാൻഖാൻ വെടിയേറ്റ് മരിച്ചു, പിന്നെ വലിയ തോതിൽ ഇമ്രാൻഖാൻ ജീവിതം അവസാനിച്ചു എന്ന മട്ടിലാണ് സംസാരം. അതുപോലെ അസീം മുനീറിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നിഷ്കാസിതനായി. ജനറൽ മിർസ ഒരു പേരും കൊണ്ടുവന്നു. ജനറൽ മിർസ അധികാരത്തിലെത്തി സർവ്വസൈന്യാധിപനായി മാറി. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം.
അസീം തന്നെയാണ് ഇപ്പോഴും നിയന്ത്രിക്കുന്നത്.
അസീം മുനീർ തന്നെയാണ് ഇപ്പോഴും നിയന്ത്രിക്കുന്നത്. പക്ഷേ അസീം മുനീറിന് കാര്യങ്ങൾ മനസ്സിലായി. പൂർണ്ണമായി അസീം മുനീറിൻ്റെ ഇച്ഛാനുസരണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണ്. അസീം മുനീറിനെ തേടിയെത്തും ഇന്ത്യയുടെ ശക്തി എന്ന തിരിച്ചറിവ് കൂടിയുണ്ട് ഈ ഡീ എസ്കലേഷന് പിന്നിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും തീർച്ചയായും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ അവർ ഈ സൈന്യത്തോടൊപ്പം നിൽക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവർ ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഒരു കിലോ അരിയുടെ വില മുന്നൂറ്റി എൺപത്, തക്കാളി ഇരുന്നൂറ്റി നാൽപ്പത്, ചിക്കൻ്റെ വില എണ്ണൂറിനപ്പുറത്തേക്ക് പോകുന്നു. സാധാരണക്കാരായ ജീവിതം നയിക്കുന്ന ആൾക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ വലിയ രീതിയിൽ ബാധിക്കപ്പെടുന്നൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ പ്രതികൂലമായൊരു സാഹചര്യമാണ്. അപ്പോൾ ആ ജനങ്ങളുടെ വാക്ക് കേൾക്കാൻ പാകിസ്ഥാൻ തയ്യാറാവുമെന്ന് തോന്നുന്നുണ്ടോ?
പട്ടിണി കിടന്നും ഇന്ത്യയെ ഒന്ന് ദുർബലപ്പെടുത്താൻ ഒക്കുമെങ്കിൽ ആകട്ടെ എന്ന ഒരു ചിന്ത പാകിസ്ഥാൻ ഒരു വിഭാഗത്തിനുണ്ട്. ഒരു റാഡിക്കൽ റാഡിക്കലൈസ് ചെയ്യപ്പെട്ട ഒരു മനസ്സ്, അത് ഈ മദ്രസയിലെ പഠനത്തിലൊക്കെ സംഭവിക്കുന്നതാണ്. അല്ല എങ്കിൽ ഇന്ത്യ വിരോധത്തിലാണ് പാകിസ്ഥാൻ്റെ യുവതലമുറയെ പാകിസ്ഥാൻ വളർത്തിയെടുക്കുന്നത്. ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല രാജ്യങ്ങളെ പോലെയാണ് പാകിസ്ഥാൻ. നമ്മുടെ വിദേശ നയം പോലും പാക് സെൻട്രിക് ഫോറിൻ പോളിസി ആയിരുന്നു ഒരു കാലത്ത്. ഇന്നതല്ല. India has grown into a global power. അപ്പോൾ ഇന്ത്യയുടെ മൈൻഡ് സെറ്റ് വ്യത്യസ്തമാണ്, പ്രോഗ്രസീവാണ്. പാകിസ്ഥാൻ അങ്ങനെയല്ല. അപ്പം ഇന്ത്യ വിരോധത്തിൽ വികസിപ്പിച്ചെടുക്കുന്ന ഒരു മനോഭാവം, ഒരു തലമുറ, അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന സൈനിക നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം, പരസ്പരം ആരാണ് ഇന്ത്യ ഏറ്റവും അധികം ആക്രമിക്കുന്നത്, ആരാണ് ഇന്ത്യ ഏറ്റവും അധികം പഴി പറയുന്നത്, അവിടെയാണ് വോട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു മനോഭാവം മാറിയെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ പാകിസ്ഥാന് രക്ഷപ്പെടാനാവൂ. അങ്ങനെ മാറി ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതിൽ ഒരാളാണ് കഴിഞ്ഞ ദിവസം പരിഭവിച്ചത്. Look Mister Politician or politicians of Pakistan. അത് പാകിസ്ഥാൻ മുസ്ലിം ലീഗിലെയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയിലെയും നേതാക്കളും സൈനിക നേതാക്കളും, നിങ്ങൾക്ക് യുദ്ധത്തിലേക്ക് പോകാം, ഇന്ത്യയുമായി തിരിച്ചടികൾ നേരിടാം, പക്ഷേ നികുതിദായകരായ ഞങ്ങൾ എവിടെ പോകും?
ജനങ്ങൾ
ഞങ്ങളുടെ പണമാണ്, ഞങ്ങളുടെ നിക്ഷേപങ്ങൾ ഇവിടെയാണ്. നിങ്ങളുടെ പലരുടെ നിക്ഷേപങ്ങൾ വ്യാജ കണക്കുകൾ ഉണ്ടാക്കിയെടുത്ത കള്ളപ്പണം നിങ്ങൾ പല രാജ്യങ്ങളിൽ നിക്ഷേപിച്ചിട്ട് ഞങ്ങളെ അന്ത്രാള അവസ്ഥയിൽ എത്തിയതിനു ശേഷം നാട് വിട്ട് പോവുകയാണ്. നവാസ് ഷെരീഫ് പോയതുപോലെ നാട് വിട്ട് പോകാം നിങ്ങൾക്ക്, ഞങ്ങൾ എവിടെ പോകും? ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്ന ജനമുണ്ട്. അവർ തുറന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഈ ഒരു യുദ്ധം പാകിസ്ഥാൻ്റെ മിലിറ്ററി അടിച്ചേൽപ്പിച്ച പോരാട്ടമായിരുന്നു എന്ന ഒരു ചിന്ത പാകിസ്ഥാൻ്റെ ഉള്ളിൽ പ്രബലമാണ്. അതോടൊപ്പം തന്നെ ഈ സബ് നാഷണൽ എലമെൻറ്റുകൾ, ബലൂച്ചുകൾ, സിന്ധികൾ, അതുപോലെ പത്താൻമാർ, ഇവരെല്ലാം കൂടി പാക് സ്റ്റേറ്റിനെതിരെ ഈ അവസരത്തിൽ നിലകൊണ്ടാൽ അധികകാലം പാകിസ്ഥാൻ മുന്നോട്ട് പോകാനാവില്ല.
തീർച്ചയായും.
അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഡീഎസ്കലേഷൻ നടത്തുകയും പിൻവാങ്ങുകയും ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഈ യാഥാർത്ഥ്യ ബോധമുണ്ട്. ഇതൊക്കെ ഒരു പരിധിവരെ ചൈനയും പാകിസ്ഥാനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകും. കാരണം ചൈനയ്ക്ക് നിലനിൽക്കണമെങ്കിൽ, ചൈനീസ് കമ്പനികൾക്ക് ധാതുക്കളുമായി പോകണമെങ്കിൽ ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഭാഗമായിരിക്കണം.
അതെ.
ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രാപിച്ചാൽ അടുത്ത നിമിഷം ഇന്ത്യയുടെ ഏറ്റവും അധികം സൗഹൃദ രാജ്യമായി മാറും. മുൻപ് ബംഗ്ലാദേശ് പോയല്ലോ, അതുപോലെ ബലൂചിസ്ഥാനും കൂടെ പോയി കഴിഞ്ഞാൽ ബാക്കി പാകിസ്ഥാൻ എന്തുണ്ട്?
ഉം.
അതുകൊണ്ട് ചൈനയും പറഞ്ഞു, മക്കളെ വളയ്ക്കുക ചെയ്യാൻ ഒട്ടിക്കരുത്, ഞങ്ങൾക്ക് നാളെയും കച്ചവടം നടത്തേണ്ടതാണ്, ഞങ്ങളുടെ silk and silk road route അതിലേ പോകേണ്ടതാണ്, ഞങ്ങളുടെ Pak China C P C China Pakistan economic corridor മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്, ഞങ്ങളുടെ വലിയ നിക്ഷേപം അവിടെയുണ്ട്, ഞങ്ങളുടെ പള്ളക്കടിക്കരുത്, അതുകൊണ്ട് ബലൂചിസ്ഥാൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന ചൈനയുടെ വാക്കുകളും ഒരുപക്ഷെ ഡീഎസ്കലേഷന് സഹായിച്ചിട്ടുണ്ടാവണം.
ഉം. തീർച്ചയായും. ഏതായാലും ഈ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ സൈനിക ബലത്തിൻ്റെ നൂറിലൊരംശം പോലും പാകിസ്ഥാന് സ്വരൂപിക്കാനോ ഉണ്ടാക്കാനോ സാധിക്കില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വലിയ രീതിയിലുള്ള പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് അത്ര ആർജവത്തോട് പറയുന്നതും ഈ സൈനിക ബലത്തിൻ്റെ പിൻബലം കൊണ്ട് തന്നെയാണ്. വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും വലിയ രീതിയിലുള്ള ഇടപെടലുകൾക്കും സാധ്യതയും ഒരുങ്ങുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന ഡോക്ടർ മോഹൻ വർഗീസ് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.